പാഠം 3. ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീട് വലുതാണ്. മൂത്ത ആൾ അച്ഛൻ, പിന്നെ അമ്മ. അമ്മയ്ക്ക് ഒരു ജ്യേഷ്ഠനും ഒരു അനുജത്തിയുമുണ്ട്. അമ്മയുടെ ജ്യേഷ്ഠനെ ഞങ്ങൾ അമ്മാമനെന്ന് വിളിക്കും. അമ്മയുടെ അനുജത്തിയെ ഞങ്ങൾ ഇളയമ്മ എന്ന് വിളിക്കും. ഇളയമ്മയ്ക്ക് കുട്ടികളില്ല. എൻ്റെ അമ്മയ്ക്ക് നാലാണ് കുട്ടികൾ. മൂത്ത രണ്ടുപേർ ആൺകുട്ടികൾ. അവർ എൻ്റെ ചേട്ടന്മാർ. എനിക്ക് ഒരു അനിയനുമുണ്ട്. അവൻ എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നു. അച്ഛനും അമ്മയും അമ്മാമനും അമ്മായിയും ഇളയമ്മയും രണ്ടു ചേട്ടന്മാരും ഞാനും അനിയനുമാണ് ഞങ്ങളുടെ വീട്ടിലെ താമസം. അച്ഛൻ്റെ തൊഴിൽ കച്ചവടമാണ്. രാവിലെ 9 മണിക്ക് കടയിൽ പോകും. രാത്രി 9 മണിക്കേ മടങ്ങി വരൂ. ഞങ്ങൾക്ക് ഉടുപ്പ്, പുസ്തകം മുതലായവ അച്ഛനാണ് വാങ്ങിത്തരുന്നത്. വീട്ടിലെ മറ്റു കാര്യങ്ങൾ അമ്മയും അമ്മായിയും നോക്കും. അടുക്കളയിൽ പണിയെടുക്കാൻ വേലക്കാരിയുണ്ട്. ഇളയമ്മ മേലന്വേഷണം നടത്തും. വളപ്പിലെ ജോലിക്കും ഒരാൾ ഉണ്ട്. അവിടെ മേലന്വേഷണം അമ്മാമനാണ്. ഇങ്ങനെ മുതിർന്നവർ ജോലി ചെയ്യും. ഞങ്ങൾ കുട്ടികൾ പഠിക്കും. ആരും വെറുതെ ഇരിക്കുകയില്ല. ഞങ്ങളുടെ വീട് നല്ല വീടാണ്.